യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്ത നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചിന്ത, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശ്വാസത്താലുള്ള ജീവിതമാണ്. ആ വിശ്വാസത്താലുള്ള ജീവിതത്തിൻ്റെ വിവിധങ്ങളായ വളരെ പ്രധാനപ്പെട്ട ചിന്തകളാണ് നമ്മൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിക്കാനിടയായി തീർന്നല്ലോ, നമ്മൾ ഈ ഭൂമിയിൽ പരദേശികളായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ പരദേശികളായി നമ്മൾ ഈ ഭൂമിയിൽ താമസിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റ് ചില യാഥാർത്ഥ്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിനായി നമ്മൾ നേരത്തെ വായിച്ചതായ 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 7, 8 വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. അതിനായി നമ്മൾ നേരത്തെ വായിച്ചതായ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 7, 8, 9 വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. നമ്മൾ നേരത്തെ 7-ാമത്തെ വാക്യം ധ്യാനിച്ചിരുന്നു. ഇത് നമ്മൾ 8-ാമത്തെ വാക്യം കൂടെ ചേർത്താണ് 9-ാമത്തെ വാക്യം ധ്യാനിക്കുന്നത്. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. നമ്മൾ ഈ ഭാഗങ്ങൾ വായിക്കുന്നത് പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നതായ വളരെ പ്രധാനപ്പെട്ട ചിന്തകളാണ്. എന്തുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്ന അതേ ചിന്തകൾ നമ്മളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളായിരിക്കണം എന്ന് പറയുന്നത്? കാരണം ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന്റെ വചനം വളരെ മാതൃകയാക്കി പറയുന്നതായ ഒരു വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. തീർച്ചയായിട്ടും കർത്താവ് യേശുക്രിസ്തുവാണ് നമ്മുടെ മാതൃക. എന്നാൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അതേ മാതൃക തന്നെ അപ്പോസ്തലനായ പൗലോസ് പിൻപറ്റി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, കർത്താവ് യേശുക്രിസ്തുവിലൂടെ ലഭിച്ചതായ ആ വെളിപ്പാടിൻ്റെ തുടർച്ച അപ്പോസ്തലനായ പൗലോസിലേക്ക് ഉണ്ടായിരുന്നുവെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് പുതിയ നിയമ പുസ്തകങ്ങളുടെ മെജോറിറ്റി, ഭൂരിപക്ഷം പുസ്തകങ്ങളും അപ്പോസ്തലനായ പൗലോസിനെ കൊണ്ട് ദൈവം ചെയ്യിക്കുന്നത്. എന്ന് മാത്രമല്ല, അപ്പോസ്തലനായ പൗലോസിന്റെ ഭാഷയിൽ തന്നെ നമുക്ക് കേൾക്കുവാൻ അല്ലെങ്കിൽ കാണുവാൻ അറിയുവാൻ സാധിക്കും, വെളിപ്പാടുകളുടെ ആധിക്യം ഉള്ളതായ ഒരു മനുഷ്യനായിരുന്നു. അത്രയ്ക്ക് ദൈവം പുതിയ നിയമസഭയ്ക്കുള്ള ദൈവിക വെളിപ്പാടുകൾ ധാരാളമായി ഐശ്വര്യമായി ദൈവം പൗലോസിന് കൊടുക്കുകയുണ്ടായി.
ആ പൗലോസ് പ്രാപിച്ചത് നമുക്ക് ഏൽപ്പിച്ചു. അതൊക്കെയാണ് നമുക്ക് പൗലോസിന്റെ ലേഖനങ്ങളിൽ കാണുവാൻ കഴിയുന്നത്. കൊരിന്തിയ സഭയ്ക്കുള്ള ലേഖനമാണ് അപ്പോസ്തലനായ പൗലോസ് എഴുതുന്നതെങ്കിലും മുഴുവനും ക്രൈസ്തവ വിശ്വാസികൾക്ക്, അതായത് ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഏതൊരു വ്യക്തിക്കും ബാധകമായ ഉപദേശങ്ങളാണ് അപ്പോസ്തലനായ പൗലോസിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത് പോലെ കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. നടക്കുന്നു എന്ന് പറയുന്നത് ജീവിതത്തെ കാണിക്കുക, നമ്മുടെ ഈ ഭൂമിയിലെ ലൈഫ്. അപ്പോൾ ഈ ഭൂമിയിലെ നമ്മുടെ ഈ ജീവിതം കാഴ്ചയാലല്ല നമ്മൾ ചെയ്യേണ്ടത്, നടക്കേണ്ടത്, മറിച്ച് വിശ്വാസത്താൽ അത്രേ. ലോകത്തിലുള്ള സകല മനുഷ്യരും അവർ കാഴ്ചയാലാണ് സഞ്ചരിക്കുന്നത്. അവരുടെ മുമ്പിൽ എന്താണോ പെടുന്നത് അതിനനുസരിച്ചാണ് അവരുടെ യാത്ര എന്ന് പറയുന്നത്. പണം മുമ്പിൽ അവർക്ക് കണ്ടെങ്കിൽ മാത്രമേ അടുത്ത ദിവസത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയത്തുള്ളൂ. ജീവിതത്തിൽ അവർക്ക് വേണ്ടതായ കാര്യങ്ങളെ അവരുടെ കണ്ണുകൊണ്ട് കണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അർത്ഥപൂർണമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്നുള്ള ചിന്ത പോലും അവർക്കുണ്ടാവുകയുള്ളൂ. പക്ഷേ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല നമ്മളുടെ ജീവിതം. അതായത് കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്ന ഒരു വ്യക്തിയുടെ ജീവിതം അപ്രകാരമല്ല, മറിച്ച് ആ വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് വിശ്വാസത്താലാണ്, ഒന്നും കണ്ടിട്ടുള്ള ഒരു ജീവിതമല്ല. അബ്രഹാമിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അബ്രഹാം ദൈവം അവനെ വിളിച്ചപ്പോൾ എവിടേക്ക് പോകുന്നു എന്നറിയാതെ യാത്ര പുറപ്പെട്ടു. അതാണ് വിശ്വാസ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം കർത്താവിനെ തന്നെ വിളിച്ച ദൈവത്തെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിക്കുന്നതായ വ്യക്തി, നാളെ എന്ത് സംഭവിക്കും നമുക്കറിയില്ല. പക്ഷേ വിശ്വാസത്താൽ, ദൈവത്തിലുള്ള വിശ്വാസത്താൽ, നമ്മുടെ ദൈവത്തോടുള്ള പ്രാർത്ഥനയിലും കൂടെ നമ്മൾ മനസ്സിലാക്കുന്നു നമുക്ക് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ എന്താണ് ദൈവം നമുക്ക് ചെയ്യാൻ പോകുന്നത്. അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തെയാണ് ദൈവം നീതിയായി കണക്കിടുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായിട്ട് കണക്കിട്ടു എന്ന് പറഞ്ഞാൽ ദൈവം ആ നടത്തത്തെ, അല്ലെങ്കിൽ അബ്രഹാമിന്റെ വിശ്വാസത്താലുള്ള തീരുമാനങ്ങളെ ദൈവം നീതീകരിച്ചു, അംഗീകരിച്ചു, ദൈവം അതിന് യെസ് പറഞ്ഞു. ഇങ്ങനെ തന്നെയാണ് നമ്മളും വിശ്വാസത്താൽ ജീവിക്കണം. വിശ്വാസത്താൽ ജീവിക്കുക എന്ന് പറയുന്നത് കണ്ണുമടച്ചുള്ള ഒരു ജീവിതത്തെക്കുറിച്ചല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. മറിച്ച് ദൈവമായിട്ടുള്ള സമ്പർക്കത്തിൽ, ദൈവത്തോടുള്ള ആശയവിനിമയത്തിൽ, ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ, ദൈവത്തോടുള്ള ആ ബന്ധം എനിക്കുണ്ട് എന്നുള്ളതായ ആ ഉറപ്പിൽ വിശ്വാസത്തോടെ നമുക്ക് പറയാൻ കഴിയണം, അല്ലെങ്കിൽ വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയണം. ഈ ഒരു കാര്യം പറയുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്ന ഒരു വ്യക്തിത്വം അപ്പോസ്തലനായ പത്രോസാണ്. പത്രോസും കൂടെയുള്ള ശിഷ്യന്മാരും രാത്രിയുടെ നാലാം യാമത്തിൽ അവർ തണ്ടുവലിച്ച് കുഴഞ്ഞവരായി ആ കടലിൻ്റെ നടുക്കടലിൽ മുങ്ങിപ്പോകുമോ എന്നുള്ള പ്രാണഭയത്തിലായിരിക്കുമ്പോൾ യേശുക്രിസ്തു കടലിന്റെ മീതെ നടന്ന് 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 അവരുടെ അടുക്കലേക്ക് എത്തിയപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, ഒരു ഭൂതം വരുന്നു. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല യേശു ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ അടുക്കൽ എത്തുമെന്ന്. അതുകൊണ്ട് അഭൗമികമായ ഒരു പ്രതിഭാസമെന്നോണം അതിനെ ഭൂതമെന്ന് അവർ വിളിച്ചു. പക്ഷേ യേശുക്രിസ്തുവാണ് എന്നുള്ള ആ തിരിച്ചറിവ് ലഭിച്ചപ്പോൾ അപ്പോസ്തലനായ പത്രോസ് പറയുകയാണ്, യേശുവേ, നീ ആണെങ്കിൽ നിന്റെ അടുക്കിലേക്ക് വരുവാൻ എന്നോട് കൽപ്പിക്കാം. നീയാണ് ഈ കടലിൽ നിൽക്കുന്നതെങ്കിൽ, നീ ശാരീരികമായി ഫിസിക്കലായിട്ട് ഈ കടലിന്റെ നടുവിൽ നിൽക്കുന്നു എന്ന് ഞാൻ അറിയേണ്ടതിന് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ഞാൻ നിന്റെ അടുക്കിലേക്ക് വരുവാൻ എന്നോട് കൽപ്പിക്കാം. വിശ്വാസം എപ്പോഴും അങ്ങനെയാണ്. ദൈവം നമ്മളോട് പറയുന്നതിനനുസരിച്ച് കാലുകൾ എടുത്തു വെക്കുക എന്നുള്ളതാണ് വിശ്വാസത്തിന്റെ ശക്തി അല്ലെങ്കിൽ രഹസ്യം എന്ന് പറയുന്നത്. നാം എന്ത് ചെയ്യണം? ദൈവശബ്ദം കേൾക്കുവാൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. അതിന് പ്രാർത്ഥന ആവശ്യമാണ്. ദൈവത്തോടുള്ള ഹോട്ട് റിലേഷൻഷിപ്പ് നമുക്ക് ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ദൈവശബ്ദം നമുക്ക് കേൾക്കാനും ആ ദൈവശബ്ദം നമ്മളിൽ ഉളവാക്കുന്ന വിശ്വാസത്താൽ നമ്മുടെ കാലുകൾ എടുത്തു വയ്ക്കുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. പലരും വിശ്വാസത്താലുള്ള ജീവിതം എന്നൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അവർക്ക് അതെങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവശബ്ദത്തിന്റെ മുമ്പിലാണ് നമ്മുടെ വിശ്വാസത്താലുള്ള ചലനങ്ങൾ സംഭവിക്കേണ്ടത്. ദൈവശബ്ദം കേൾക്കുമ്പോൾ അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. കേവലം നമ്മളുടെ ഭൗതികമായ ആവശ്യം ദൈവത്തോട് പറയാൻ വേണ്ടി മാത്രമല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. പലപ്പോഴും പലരും അതാണ് ചിന്തിക്കുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം. അങ്ങനെയല്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജാണ്, ഒരു ഭാഷയാണ്. ആ ഭാഷ നമ്മൾ ദൈവത്തോട് സംസാരിക്കുന്നതെന്നാണ്. അങ്ങനെ ദൈവത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവവും നമ്മളോട് സംസാരിക്കും. ദൈവം തൻ്റെ വചനത്തിലൂടെയോ അല്ല ദൈവം നേരിട്ടോ നമ്മളോട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിനനുസരിച്ച് നമ്മൾ പ്രവൃത്തികൾ ആരംഭിക്കുന്നതാണ് വിശ്വാസവും അതിൻ്റെ പ്രവൃത്തിയും എന്ന് പറയുന്നത്. അത് പത്രോസ് നിർവഹിച്ചപ്പോൾ ഏതാനും ചില ചുവടുകൾ തനിക്ക് കടലിലൂടെ നടക്കുവാനിടയായി തീർന്നു. പക്ഷെ എപ്പോഴാണോ യേശുവിൻ്റെ മുഖത്തുനിന്നും തൻ്റെ നോട്ടം മാറിയത്, ഞാൻ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയും, ചുറ്റും അപ്പോഴും കടല് കല്ല് തുള്ളുന്ന ഒരനുഭവം, കാറ്റ് പ്രതികൂലമായി അടിക്കുന്ന സമയം, പ്രതികൂലങ്ങളെ അവൻ ശ്രദ്ധിച്ചപ്പോൾ യേശുവിൻ്റെ ആ മുഖത്തു നിന്നുള്ള നോട്ടം മാറി. നമ്മുടെയൊക്കെ ജീവിതത്തിലും അത് സംഭവിക്കാം. നമ്മൾ പ്രതികൂലങ്ങളെ നോക്കുമ്പോൾ ദൈവമുഖത്തേക്കുള്ള നോട്ടം നമ്മൾ മാറ്റും. എന്നാൽ പ്രതികൂലത്തെ നടുവിൽ പോലും കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാനും അവൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കുവാനും കഴിയുന്നുണ്ടെങ്കിൽ മുങ്ങിപ്പോകുന്ന അവസരത്തിൽ പോലും വിടുവിപ്പാൻ നമ്മുടെ ചാരെയുള്ള ഒരു യേശുവിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ തകർച്ചകൾ നേരിടുമ്പോഴും നിന്റെ ജീവിതത്തിൽ നീ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ, ഒരിക്കലും സ്വപ്നം പോലും കാണാൻ കഴിയാത്തതായ കാര്യങ്ങൾ പ്രതികൂലമായി നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നീ വിശ്വസിക്കുന്ന കർത്താവ് യേശുക്രിസ്തു നിന്റെ അടുക്കലുണ്ട് എന്ന് നിനക്ക് വിശ്വസിക്കുവാനും ആ കർത്താവിൽ തന്നെ ആശ്രയിപ്പാനും കഴിയുന്നുണ്ടെങ്കിൽ, മുങ്ങിത്താഴുമ്പോൾ യേശുവേ എന്ന് വിളിക്കുവാൻ കഴിയുന്നതായ ആ ഡിസ്റ്റൻസിൽ നീ ആയിരിക്കുന്നെങ്കിൽ, ആ ഒരു അടുപ്പത്തിൽ നീ ആയിരിക്കുന്നെങ്കിൽ, നിന്റെ കരത്തിനെ പിടിച്ച് നിന്നെ ആ തിരമാലകൾ കൊണ്ട് ഇളകുന്നതായ കടലിൽ നിന്നും വലിച്ചുയർത്തുവാൻ, അതെ, നീ മുങ്ങിത്താഴുമ്പോൾ പരിഹസിക്കുന്ന ആളുകളുടെ മുമ്പിൽ വെച്ച് തൻ്റെ ആ പൊന്നുകരത്താൽ നിന്റെ കരത്തിനെ പിടിച്ച് ഉയർത്തുന്നത് കാണുന്നത് തന്നെ എത്ര വലിയൊരു സാക്ഷ്യമാണ്, എത്ര വലിയ അത്ഭുതമാണ്. എല്ലാവരുടെ ജീവിതത്തിൽ ദൈവം ഇത് പ്രവർത്തിപ്പാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ കർത്താവ് നമ്മോട് പറയുന്നു, നമ്മൾ വിശ്വാസത്താൽ ജീവിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ നമ്മൾ നടക്കുന്നത്. അതെ, ഈ ലോകത്തിലുള്ള ആളുകൾ, കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാത്ത ആളുകൾ, അവർ കാഴ്ചയാൽ ജീവിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിനെ അറിഞ്ഞവരായ, യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചവരായ ആളുകൾ ജീവിക്കേണ്ടത് വിശ്വാസത്താലാണ്. അതിന് നമുക്ക് ദൈവത്തോടുള്ള ആ വലിയ സ്പിരിച്വൽ റിലേഷൻഷിപ്പ് ആയതിനായി നമുക്ക് ദൈവത്തോടുള്ള ആ ആത്മീക ബന്ധം, സ്പിരിച്വൽ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വിശ്വാസത്താൽ ജീവിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് ഈ വചനത്തിനുമ്പാകെ നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കുവാൻ കഴിയുമാറാകട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ, അവർ എപ്രകാരമാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതെന്ന് പലപ്പോഴും സംശയിക്കുന്ന സ്ഥാനത്ത് വിശ്വാസത്താൽ ജീവിക്കണമെന്ന് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അങ്ങയുടെ മക്കളോട് ഇടപെടുന്നതിനായി നന്ദി പറയുന്നു. പ്രതികൂലത്തിന്റെ സമയത്ത് പോലും വിശ്വാസം കൈവിടാതെ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ് എന്നുള്ള ആ വലിയ ആത്മീയ സത്യം മനസ്സിലാക്കി കർത്താവിനെ തന്നെ ആശ്രയിപ്പാൻ അങ്ങയുടെ മക്കളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും ഈ ശുശ്രൂഷ മൂലം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഏത് പ്രാർത്ഥനാ വിഷയവും ഞങ്ങളോട് അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.